ഒരു നിമിഷം നിർത്തി, കണ്ണടച്ചു. ഒരു മിസ്ചീവസ് സ്മൈൽ ഒപ്പിച്ച് പറഞ്ഞു, "അതിന് പകരം ഒരൊറ്റ കിസ് മതി." എന്റെ ഹൃദയം ഒരു നിമിഷം നിന്നുപോയതുപോലെ. കണ്ണുകൾ വലുതായി, മുഖം തീപിടിച്ചതുപോലെ ചൂടായി. ഞാൻ ചുറ്റും നോക്കി. എല്ലാവരും കൂവിയും ചിരിയും. എനിക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. ശബ്ദം വരണ്ടു. കൈകൾ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു. ഞാൻ സാറിനെ നോക്കി. വളരെ പതുക്കെ, വാക്കുകളില്ലാതെ. സാറിന്റെ ശബ്ദവും ആ കണ്ണടച്ച പുഞ്ചിരിയും എന്റെ ചെവിക്കരികിലെ ആ പതുക്കെ പറഞ്ഞ വാക്കും എല്ലാം തന്നെ എന്റെ മനസ്സിൽ തന്നെ രഹസ്യമായി തുടരുകയായിരുന്നു. "സർ, പ്ലീസ്, എനിക്ക് പറ്റുന്നില്ല, നിർത്താമോ?" ഞാൻ ക്ഷീണത്തോടെ അപേക്ഷിച്ചു. അപ്പോഴേക്കും അവരിലൊരാൾ, അമ്മച്ചി, പെട്ടെന്ന് പറഞ്ഞു, "മതീടാ അമ്മു, ആ പെണ്ണിനെ വെറുതെ ചൂടാക്കല്ലേ. ഒരു പെണ്ണിന്റെ ഐശ്വര്യമാണ് അവളുടെ ലജ്ജ. അത് അവൾക്കൊട്ടും കുറവില്ല." ആ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിശബ്ദരായി. എന്നെ ചുറ്റിയിരുന്ന ചിരിയും കളിയാക്കലും ഒറ്റ നിമിഷം കൊണ്ട് നിശ്ചലമായി. ഞാൻ തല താഴ്ത്തി നിൽക്കുമ്പോൾ മനസ്സിനുള്ളിൽ ഒരുതരം ആശ്വാസം പതുക്കെ നിറഞ്ഞു. "നമുക്ക് അടുത്ത ഗെയിമിലേക്കാണ് കടക്കേണ്ടത്," സാർ പറഞ്ഞു. അവിടെ എത്തിയപ്പോഴേ തന്നെ മനസ്സിലായി, അത് വെറും ഒരു ഗെയിമല്ലായിരുന്നു. ഫാമിലി പ്രോഗ്രാം എന്ന് തോന്നിച്ചെങ്കിലും ഒന്നും മറച്ചുവെക്കാൻ പറ്റാത്ത, ഉള്ളിലെ രഹസ്യങ്ങൾ വരെ പുറത്താക്കപ്പെടുന്ന ഒരു വേദിയായിരുന്നു അത്. അവിടെ ഒരു കാര്യം മാത്രം എന്റെ കണ്ണ് പിടിച്ചു നിർത്തി. എനിക്കും സാറിനുമായി പ്രത്യേകമായി അലങ്കരിച്ച രണ്ട് കസേരകൾ. അത് കണ്ടതും ഞാൻ ഒരു നിമിഷം നിൽക്കെ നിന്ന് ഒരൊറ്റ നോട്ടം. ഹൃദയം പതുക്കെ അടിക്കാനാരംഭിച്ചതുപോലെ. ഇനിയെന്താണ് വരാനിരിക്കുന്നതെന്ന് മനസ്സ് മുൻകൂട്ടി അറിഞ്ഞതുപോലെ ആയിരുന്നു. എനിക്കും സാറിനുമായി ഒപ്പത്തിനൊപ്പം വെച്ച രണ്ട് അലങ്കരിച്ച കസേരകൾ അവിടെ ഉണ്ടായിരുന്നു. നല്ല മുന്തിയ തുണികൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരുന്ന ആ കസേരയിൽ പൂക്കൾ ചേർത്തിരുന്നു. അത് കണ്ടതും ഞാൻ ഒന്ന് നോക്കി നിൽക്കെ നിന്നു. പതുക്കെ സാർ എന്റെ കൈ പിടിച്ചു. അതൊരു പൂർണ്ണമായും അപ്രതീക്ഷിതമായ ടച്ചായിരുന്നു. ഞാൻ സാറിന്റെ മുഖത്തേക്ക് നോക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു, "എനിക്ക് ഇപ്പോൾ പിടിക്കാനുള്ള അവകാശമുണ്ടല്ലോ." അത് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പാതിയോളം ചിരിച്ചു. എന്റെ കൈ പിടിച്ചുകൊണ്ട് സാർ എന്നെയും കസേരയിലിരുത്തി. പിന്നെ എന്റെ അടുത്ത് തന്നെ സാറും ഇരുന്നു. രാവിലെ ഉണ്ടായിരുന്ന കളികൾ നമ്മൾ കളിക്കാരായിരുന്നു, മറ്റുള്ളവർ കാണികളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനും സാറും കാണികളായി, ബാക്കിയുള്ളവരാണ് കളിക്കാർ. ആ മാറ്റം മനസ്സിനുള്ളിൽ ഒട്ടും ചെറുതല്ലാത്ത ഒരു താളം പോലെ അനുഭവപ്പെട്ടു. കുറച്ചു പ്രായമുള്ളവർ ഒരു ചെറിയ ഡ്രാമ അവതരിപ്പിച്ചു. കുട്ടികൾ സന്തോഷത്തോടെ ഡാൻസ് കളിച്ചു. മധ്യവയസ്സിലുള്ള ചില സ്ത്രീകൾ ഒപ്പന കളിച്ചപ്പോൾ വേദി മുഴുവനും ഉത്സാഹഭരിതമായി. പ്രായമുള്ള വയസ്സായ അമ്മമാരും അമ്മമാരും പാട്ടുപാടി ആ നിമിഷങ്ങളെ കൂടി മനോഹരമാക്കി. എല്ലാം ചേർന്നപ്പോൾ അവിടെ ഒരു ചെറിയ പരിപാടി തന്നെയായിരുന്നു.
പെങ്ങൾ വന്നു. സാറിന്റെയും എന്റെയും കൈ പിടിച്ചു സ്റ്റേജിലേക്കാണ് കൊണ്ടുപോയത്. പാട്ടിട്ട് കപ്പിൾ ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ സാറിന്റെ മുഖത്തേക്കും സാർ എന്റെ മുഖത്തേക്കും നോക്കി. "നമ്മൾ മാത്രമാണോ? " സാർ പതുക്കെ ചോദിച്ചു. "അതെ" എന്ന് പെങ്ങൾ പറഞ്ഞപ്പോൾ, "ഇല്ല, പറ്റില്ല, നിങ്ങളിൽ ചില കപ്പിൾസ് കൂടി വരൂ" എന്ന് സാർ പറഞ്ഞു. അപ്പോഴേക്കും പെങ്ങളും അവരുടെ ഭർത്താവും മറ്റു ചിലരും അവരുടെ ഭർത്താക്കളോടൊപ്പം സ്റ്റേജിലെത്തി. അത് മുഴുവനും നാണം നിറഞ്ഞ ഒരു പരിപാടിയായിരുന്നു. പക്ഷേ നമ്മൾ മാത്രം അല്ലെന്ന അറിവ് മനസ്സിനുള്ളിൽ ചെറിയൊരു ആശ്വാസമായി തോന്നി. ഞാൻ കപ്പിൾ ഡാൻസ് കളിക്കാൻ സ്റ്റേജിലേക്ക് നടന്നപ്പോൾ എന്റെ കാലുകൾ നടന്നതിനു മുമ്പേ എന്റെ ഹൃദയം വേഗം അടിച്ചു തുടങ്ങി. ഈ ഇടിപ്പ് എനിക്ക് തന്നെ കേൾക്കാം എന്ന് തോന്നി. മ്യൂസിക് തുടങ്ങുമ്പോൾ സാറിന്റെ കൈ എന്റെ കൈയിൽ വന്നു. ആ ടച്ച്, വലിയ സ്പർശനമൊന്നുമല്ല, പക്ഷേ എന്റെ കൈയിൽ നിന്ന് നേരിട്ട് മനസ്സിലേക്കെത്തുന്ന ഒരു ചൂട് പോലെയായിരുന്നു. ആ നിമിഷം ഞാൻ മനസ്സിലാക്കി, ഞാൻ കളിക്കുന്നത് സ്റ്റെപ്പല്ലെന്ന്, എന്റെ ഉള്ളിലെ ഫീലിങ്സാണ് നീങ്ങുന്നതെന്ന്. സാർ അടുത്തു വരുമ്പോൾ എന്റെ ശ്വാസം കുറച്ചു വേഗമായി. നെഞ്ചു നിറഞ്ഞുപോയി. ഹൃദയമിടിപ്പ് മ്യൂസിക്കിന്റെ റിഥം പോലെ എന്റെ ഉള്ളിലും തുടങ്ങി. കണ്ണുകൾ പരസ്പരം കണ്ടപ്പോൾ പറയാതെ തന്നെ നമ്മൾ മാത്രമാണോ ഇവിടെ എന്ന് എന്റെ ഉള്ളിൽ എഴുതി വെച്ചതുപോലെ തോന്നി. ബോഡി മൂവ് ചെയ്യുമ്പോൾ എന്റെ മനസ്സ് പതുക്കെ അവരിലേക്ക് ചേർന്നു. നാണവും അടുപ്പവും കൂടി ഒരു പുതിയ ഭാവം പോലെ. ആ കപ്പിൾ ഡാൻസ് എന്നത് ഒരു പെർഫോമൻസല്ല, എന്റെ ഹൃദയവും എന്റെ മനസ്സും ഒന്നായി നീങ്ങിയ ഒരു ജീവനുള്ള രൂപമായിരുന്നു. പതുക്കെ സാറിന്റെ ചുമലിൽ ഞാൻ കൈ വെച്ചു. സാറും എന്റെ ചുമലിൽ കൈ വെച്ചു. മറ്റൊരു കൈ സാർ എന്റെ നടുവിൽ ചേർത്ത് പിടിച്ചു. ഞാനും അതേപോലെ ചേർത്ത് പിടിച്ചു. സാർ പതുക്കെ എന്റെ നടുവിനെ ഒന്ന് അമർത്തിപ്പിടിച്ചപ്പോൾ ഹൃദയം ഒരു നിമിഷം താളം തെറ്റിയതുപോലെ തോന്നി. സാറിന്റെ ആ കളി, വാക്കുകളില്ലാത്ത ഒരു അടുപ്പം, എന്റെ മനസ്സിലേക്ക് പതുക്കെ പടർന്നു. ചുമലിലൂടെ തുടങ്ങി മനസ്സിലേക്ക് വരെ എത്തുന്ന ആ നേർത്ത ചൂട് പോലെയായിരുന്നു അത്. ഡാൻസ് എന്നത് അപ്പോൾ വെറും ചുവടുകൾ മാത്രമല്ലായിരുന്നു. രണ്ട് ഹൃദയങ്ങൾ ഒരേ താളത്തിൽ ചേർന്ന ഒരു നിമിഷമായി മാറിയിരുന്നു. 10 മിനിറ്റ് സോങ് നീണ്ടുനിന്നു. എല്ലാവരും മ്യൂസിക്കിന് ചുവടുവെച്ചു ഡാൻസ് കളിക്കുകയായിരുന്നു. നമ്മൾ മാത്രം അതേ പൊസിഷനിൽ തന്നെ നിന്നു. പാട്ട് കഴിഞ്ഞിട്ടും നമ്മൾ മാറാതെ നിന്നപ്പോൾ പെട്ടെന്ന് എല്ലാവരും "കൂ" എന്ന് കൂട്ടായി കൂവി. അവരൊക്കെ എന്തിനാ കൂവുന്നത് എന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുന്നതുപോലെ തോന്നി. നമ്മൾ രണ്ടുപേരും ഒരേ സമയം അവരിലേക്ക് നോക്കി. അവരെല്ലാവരും ചിരിക്കുകയായിരുന്നു. അപ്പോൾ നാണം കൊണ്ട് നമ്മൾ രണ്ടുപേരും തല കുനിച്ചു. അപ്പോഴേക്കും സമയം 12 മണിയായിരുന്നു. ഇനി മതി, ഒരു ദിവസം കൂടി ഇതുപോലെയുള്ളൊരു പരിപാടി വെക്കാമെന്ന് സാർ പറഞ്ഞപ്പോൾ എല്ലാവരും ഓക്കേ എന്ന് സമ്മതിച്ചു. എല്ലാവർക്കും കല്യാണത്തിൽ ക്ഷീണം പറ്റിയതുകൊണ്ട് എല്ലാവരും സ്വന്തം സ്ഥാനങ്ങളിലേക്ക് തിരിഞ്ഞു പോകുകയായിരുന്നു. ഞാൻ എവിടേക്ക് പോകണമെന്നറിയാതെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. മനസ്സിൽ അലസവും അല്പം പേടിയും, ഇവിടെ നിന്നൊക്കെ ഇനി എന്ത് സംഭവിക്കുമോ എന്ന ചിന്തകളോടെ ഞാൻ അവിടെ തന്നെ നിന്നു.
അപ്പോൾ ഒരു പെൺകുട്ടി വന്നു എന്നെ റൂമിലേക്ക് കൊണ്ടുപോയി. ഗൗൺ ഇട്ടതുകൊണ്ട് സ്റ്റെപ്പിൽ കയറാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ ലിഫ്റ്റ് ഉപയോഗിച്ചു എന്നെ റൂമിലെത്തിച്ചു. "ഇത് നിന്റെ റൂമാണ്, നീ അകത്ത് പോകൂ, ഞാൻ ഇപ്പോൾ വരാം" എന്ന് പറഞ്ഞവൾ പോയി. അവൾ പോയതിനു ശേഷം ഞാൻ ഒറ്റയ്ക്ക് മുറിയിൽ നിന്നു. എന്തോ ഒരു ശൂന്യത, എന്തോ ഒരു കാത്തിരിപ്പ്. മനസ്സ് പൂർണ്ണമായി അവിടെയില്ലായിരുന്നു. സംഭവങ്ങളെല്ലാം ശാന്തമായിരുന്നെങ്കിലും എന്റെ ഉള്ളിൽ ചെറിയ ഒരു കുലുക്കം ഉണ്ടായിരുന്നു. രണ്ട് വാതിലുകളുള്ള ആ മുറിയുടെ വാതിൽ ഞാൻ തുറന്നപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് അതിന്റെ ആഡംബരമായ സാന്നിധ്യം. വെളിച്ചം മൃദുവായി മുറിയെ നിറഞ്ഞിരുന്നത്. ഓരോ കോണും സൂക്ഷ്മമായി ക്രമപ്പെടുത്തിയ അലങ്കാരം, ഫർണിച്ചർ എല്ലാം ചേർന്ന് ഒരു മന്ദിരം പോലെ പ്രഭാപൂർണമായി വിരിയുന്നതായി തോന്നി. വലിയതും വിശാലവുമായ മുറിയുടെ അന്തരീക്ഷം ആദ്യം കണ്ട നിമിഷം തന്നെ മനസ്സിൽ ഒരു കുളിരും ആശ്ചര്യവും വീശിയപ്പോൾ ഞാൻ ഒരു നിമിഷം സ്റ്റോപ്പ് ചെയ്തു ആ ദൃശ്യത്തിൽ മുഴുകിയിരുന്നു. ഇത് എന്റെ മുറിയാണോ എന്ന് ചോദിക്കുന്നതിന് മനസ്സിൽ ചെറിയ സംശയം തോന്നി. മുറി വളരെ വലിയതും ആഡംബരവുമായിരുന്നുവെങ്കിലും ആദ്യം രാത്രി കാണുന്ന പോലെ പൂർണ്ണമായൊരു നിറവും പൂക്കളും ഇല്ലാതായിരുന്നു. എന്റെ നാട്ടിലെ മുറികളെപ്പോലെ പുഷ്പങ്ങളാൽ നിറഞ്ഞവയോ ഗന്ധത്തോടെയുള്ള ആ സൗന്ദര്യമായ അന്തരീക്ഷമോ അവിടെയില്ല. ഇവിടെ മുറിയുടെ ആഡംബരവും വിശാലതയും മാത്രം. ശാന്തമായ ഒരു ശൂന്യതയുമായി മുന്നിൽ നിൽക്കുന്നു. മനസ്സിൽ സംശയവും ചെറിയ വിസ്മയവും കലർന്നു. ഇനിയെങ്ങനെയാവോ എന്ന ചിന്തയെക്കൊണ്ട് ഞാൻ അവിടെത്തന്നെ നിന്നു. ഉള്ളിലെ ശാന്തതയും വലിയ മുറിയുടെ ആഡംബരവും എനിക്ക് ആലോചിക്കാൻ ഇടവിട്ടു. പക്ഷേ പിന്നിൽ നിന്ന് അവരുടെ രണ്ട് കൈകൾ എന്റെ നടുവിലെത്തി. പിടിച്ച് കൂവണം എന്നൊരു ആശയം തോന്നി. എന്നാൽ അതിൽ ഒരു ഉറപ്പും ഉണ്ടായിരുന്നു. "അതെ, അത് സാറ് തന്നെ." ഞാൻ ഒന്നും പറയാതെ നിന്നു. മറിച്ച് സാറിന്റെ തല എന്റെ ചുമലിൽ എനിക്ക് തൊട്ടു. എന്റെ കൈകൾ അമർത്തിവെച്ചപ്പോൾ "അമ്മു" എന്ന് പതുക്കെ വിളിച്ചു. ആ ശബ്ദം മുറിയുടെ ശാന്തതയിൽ മൃദുവായി കുലുങ്ങി. എന്റെ ഉള്ളിലെ എക്സൈറ്റിങ്ങും ഒരു ചെറിയ പേടിയും പടർന്നു. ഞാൻ "ഉം" എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ പല കാര്യങ്ങളും മറന്നു വെച്ചു. അത് സാറും മനസ്സിലാക്കി. ഒരു ചെറിയ ആശ്വാസം പോലെ. "നമ്മുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം ഇങ്ങനെയായിരിക്കും" എന്ന് പറഞ്ഞു. ഞാൻ പതുക്കെ സാറിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. എന്റെ ഉള്ളിലെ സംസാരങ്ങൾ പറഞ്ഞേക്കണം എന്ന് തോന്നിയപ്പോൾ സാറിന്റെ മുഖം നേരെ നോക്കി നിന്നിരുന്നു. ആ നോക്കിൽ ഒരു ഉറപ്പും ഒരു കാത്തിരിപ്പും ഒപ്പം ചേർന്നു. എന്ത് പറയണമെന്നില്ലെങ്കിലും അവന്റെ സാന്നിധ്യം മാത്രം എന്റെ ഉള്ളിൽ എല്ലാം പറഞ്ഞു തീർക്കുന്നത് പോലെ തോന്നിയിരുന്നു. സാർ പതുക്കെ പറഞ്ഞു, "അവരൊന്നും എന്റെ സ്വന്തമല്ല. എന്നാലും അവർ എന്റെ ശ്വാസം പോലെയാണ്. ഒരിക്കലും അവരെ വെറുക്കരുത്. സ്വന്തം പോലെ സ്നേഹിക്കണം." ആ വാക്കുകൾ കേട്ട നിമിഷം തന്നെ എനിക്ക് എല്ലാം മനസ്സിലായി. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്റെ സാർ ഒരു അധ്യാപകൻ മാത്രമല്ലായിരുന്നു. ഒരുപാട് ആളുകളെ താങ്ങി മുന്നോട്ട് നയിക്കുന്ന ഒരു അച്ഛന്റെ സ്ഥാനത്തായിരുന്നു അദ്ദേഹം എന്റെ ജീവിതത്തിൽ.
അമ്മു, നമുക്ക് ഇങ്ങനെ തന്നെയായി നിൽക്കുന്നത് മതിയല്ലേ? സാർ പതുക്കെ ചോദിച്ചപ്പോൾ നാണം കൊണ്ട് ഞാൻ തലകുനിച്ചു. ക്ഷീണമല്ലേ, ഇനി ഡ്രസ്സ് മാറ്റൂ. അതാ ഡ്രസ്സിംഗ് റൂം എന്ന് പറഞ്ഞുകൊണ്ട് സാർ കൈയുയർത്തി ആ ദിശ കാണിച്ചു. ഒരു നിമിഷം പോലും പിന്നോട്ട് നോക്കാതെ നാണം ഉള്ളിലെ അല്പം വിറയലും ഒളിപ്പിച്ചുകൊണ്ട് ഞാനും ആ ഭാഗത്തേക്ക് നീങ്ങി. ഞാൻ അവിടെ ചെന്നു ഈ ഡ്രസ്സ് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അതിന്റെ ഭാരം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെയുള്ള കസേരയിൽ ഞാൻ പതുങ്ങിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും ഞാൻ പുറത്തേക്ക് വരാത്തത് കണ്ടപ്പോൾ ഡ്രസ്സിംഗ് റൂമിന്റെ അടുത്തേക്ക് സാർ പതുക്കെ നടന്നു വന്നു. കഥ തുടരും. നിങ്ങളുടേതായ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമൻറ്റ് മുഖേന അറിയിക്കുക. കഥയിൽ എന്തെങ്കിലും തിരുത്താൻ വേണമെങ്കിൽ അതും കൂടി അറിയിക്കുക. എന്നാൽ എനിക്കതൊരു എനർജിയായി മാറും. നിങ്ങളിൽ കിട്ടുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി ബട്ടൺ. സോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. വ്യൂസ് ഒരുപാട് കൂടുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് സോ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കഥകൾ കേൾക്കുക.